പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ്. അതോടൊപ്പം തന്നെ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ് ഇന്ന്. പുതിയൊരു ഹിജ്റ വർഷത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. എന്തിനാണ് ഉസ്താദ് ഇത്രമാത്രം ഹൈപ്പിൽ ഈ ഒരു ദിവസത്തെ പരിചയപ്പെടുത്തുന്നത്? കാരണം വെള്ളിയാഴ്ച രാവിനും പകലിനും വലിയ മഹത്വമുണ്ട്. അത് മുഹറം മാസത്തിലാകുമ്പോൾ പവിത്രതകളേറെയാൻ, പഞ്ചാര കുന്നിന്മേൽ തേന്മഴ പെയ്യും പോലെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം ഒരു മുഅ്മിനായ മനുഷ്യൻ ഒഴിവാക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് കേട്ടാലോ? അള്ളാഹു തആല നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളിൽ ഒരടയാളമുണ്ടാകും. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമില്ല, ദേഷ്യമാണെങ്കിൽ അതിനും നമുക്കൊരടയാളമുണ്ടാകും. ഏതാണ് അടയാളങ്ങൾ? നമുക്കൊന്ന് കേട്ടാലോ? പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവായ ഈ ഒരു സമയത്ത് നമുക്കൊരു സ്വലാത്ത് പരിചയപ്പെടാം. ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. പലർക്കും അറിയില്ലാത്തൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ ഈമാൻ കിട്ടി മരിക്കാൻ പറ്റുമെന്നാണ്. നമുക്കതല്ലേ വേണ്ടത്? നമുക്കിവിടെ ഒരുപാട് നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു, അവസാനം ഈമാൻ ഇല്ലാതെ വെറുതെ ചത്തുപോകുന്നൊരവസ്ഥയാണെങ്കിൽ ഇതെല്ലാം നഷ്ടമായില്ലേ? അപ്പൊ അവസാനം മരിക്കുന്ന സമയത്ത് എന്താവണം? ഈമാനോടെ മുസ്ലിമായി മരിക്കണം. അതിന് പറ്റിയ ഒരു സ്വലാത്താണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സ്വലാത്തിൻ്റെ അർത്ഥമെന്താണ്, ഇതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് കേൾക്കാം. മാത്രമല്ല, ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന നിരവധി നേട്ടങ്ങൾ എല്ലാം നമുക്കൊന്ന് കേട്ടാലോ? ഇത് പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിപാവനമായ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ muharram ഒന്ന് മുതൽ ഈ ഒരു ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വരെ നമ്മൾ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഒരുപാട് ദിക്റുകൾ പറഞ്ഞു, തസ്ബീഹുകൾ പറഞ്ഞു, സ്വലാത്തുകൾ ചൊല്ലി, അതുപോലെ ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഖുർആൻ പാരായണം ഓതിയിട്ടുണ്ട്, വിശുദ്ധമായ സുന്നത്ത് നോമ്പുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇന്നും നോമ്പുള്ള ഒരുപാട് പേരുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പരിപാവനമായ ഈ മുഹറം മാസം നമുക്ക് എന്തുകൊണ്ടും അനുകൂലമായി അള്ളാഹു താല മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തെല്ലാം മനസ്സിൽ മുറാദുകൾ, ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ ഈ മുഹറം മാസത്തിൻ്റെ ഈ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല നമുക്കെല്ലാം അത് സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു തആല, ഇദാ അഹബ്ബ അബ്ദൻ, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ, ഇസ്തഅമലഹു ഫി ഔഖാത്തിൽ ഫാദില, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഏറ്റവും വലിയ അടയാളം ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ, അല്ലെങ്കിൽ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ, അല്ലെങ്കിൽ ശ്രേഷ്ഠതയുള്ള സമയങ്ങൾ.
ആ സമയങ്ങളെ അല്ലെങ്കിൽ ആ ഒരു ദിവസങ്ങളെ ആ ഒരു മാസങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അതിലൊരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു അയാൾക്ക് തൗഫീക്ക് കൊടുക്കും. ഇനി ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹുവിന് ഒരാളെ ഇഷ്ടമല്ല, അള്ളാഹുവിന് ഒരാളോട് ദേഷ്യമാണ്, അതിൻ്റെ അടയാളവും എന്താണ്? നബി തങ്ങൾ പറയുന്നു, ഇസ്തഅമലഹു ഫിൽ ഔഖാത്തിൽ ഫാദില ബിസയ്യി അൽ അമാൽ. അതായത് അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസങ്ങളും ദിവസങ്ങളും സമയങ്ങളും ഒക്കെ വരുമ്പോൾ അവനിക്ക് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ വരിക, അതെന്താണ്? ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നതിൻ്റെ അടയാളമാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളെല്ലാവരും വിശുദ്ധമായ അള്ളാഹു ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹുവിൻ്റെ മാസമെന്ന് അള്ളാഹു താല പരിചയപ്പെടുത്തിയ മുഹറം മാസത്തിലാണ്. ആ മുഹറം മാസത്തിൻ്റെ വലിയ ശ്രേഷ്ഠതയുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്. ഇനി നാളെ വെള്ളിയാഴ്ച ദിനമാണ്. അതുമാത്രമല്ല, പുതിയ ഒരു ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എന്ന പുതിയ ഒരു ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ദിവസം, ഈ ഒരു സന്ദർഭത്തെ നമുക്ക് ബഹുമാനിക്കാനോ ആദരിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളിൻ, എന്ത്? അള്ളാഹുവിന് നമ്മെ ഇഷ്ടമല്ല, അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമില്ല, സ്നേഹമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുഹറം മാസമായിട്ടും ഒരുപാട് നന്മയൊന്നും ചെയ്യാതെ സാധാരണ ദിവസത്തെ പോലെ കണക്കാക്കുന്ന എത്രയോ ആളുകളുണ്ട്. പരിപാവനമായ ഈ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം നമ്മൾ പരമാവധി മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം, അതിൻ്റെ ശ്രേഷ്ഠത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ മഹാനായ ഹിയാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, എന്ത്? അയ്യസ്തഅജിലഹ യൗമൽ ഖമീസ്, വെള്ളിയാഴ്ച രാവിൽ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണമെന്നാണ്. ഇന്നിപ്പോ പരിപാവനമായ മുഹറം മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണല്ലോ. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മച്ചിമാരും എല്ലാ വാപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ പരിപൂർണമായി ഈ ഒരു ദിവസത്തെ, ഈ ഒരു രാവിനെ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമില്ല എന്നർത്ഥം. ഈ ഒരു രാവിൽ നമ്മൾ വെള്ളി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്യാഴാഴ്ച അസറിന് ശേഷം നമ്മൾ പിന്നെ എന്തിന് തയ്യാറാവുക? വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി തയ്യാറാവുക. അതൊക്കെ പണ്ടാണ്. ഇപ്പം അങ്ങനെ ഇപ്പൊ വെള്ളിയാഴ്ച ദിവസം വരുന്നത് പോലും അറിയുന്നില്ല. പണ്ടാണ് വ്യാഴാഴ്ച രാത്രിയൊക്കെ വെള്ളിയാഴ്ച രാവാണെന്നുള്ള ആ ഒരു ബോധ്യവും ആ നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും അതൊക്കെ പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തി യാസീൻ ഓതാനും ഹദ്ദാദ് ഓതാനും സൂറത്ത് ദുഖാൻ ഓതാനും അത് ഇതൊക്കെ ഓതാനും പറയാനൊക്കെ പറഞ്ഞിരുന്നത് പണ്ടാണ്. ഇന്നതൊക്കെ പറയുന്നത് ഓൾഡ് ഫാഷനാണ്, അതൊക്കെ പണ്ടുള്ള ആ ശൈലിയാണ്, അതൊന്നും ഇപ്പോൾ ഏക്കൂല എന്ന് ഇന്ന് നമുക്കും അറിയാം, നമ്മുടെ മക്കൾക്കും അറിയാം. പക്ഷേ ഞാൻ പറയട്ടെ, ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നമുക്ക് ബഹുമാനിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് നന്മ ചെയ്യാനോ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ മുഹറം മാസത്തെ ബഹുമാനിച്ചിട്ടില്ല, നമ്മൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ബഹുമാനിച്ചിട്ടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിനെയും അതിൻ്റെ പകലിനെയൊക്കെ ബഹുമാനിക്കാൻ നമുക്കൊരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും. ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ, അതിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ മറ്റ് ദിവസങ്ങളേക്കാൾ എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, എന്ത്? വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, അത് പരിശുദ്ധമായ റമളാനിൽ ലൈലത്തുൽ ഖദറിനെ പോലോത്തൊരു സമയമാണ്. ലൈലത്തുൽ ഖദർ റമളാനിൻ്റെ അവസാനത്തെ പത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മളൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് ഇരുപത്തേഴാം രാവും ഇരുപത്തി ഒന്നാം രാവും ഇരുപത്തഞ്ചാം രാവൊക്കെ ദുആ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാ നമുക്കറിയില്ല. എന്നതുപോലെ വിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും പകലിലുമായി ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു ദുആ സ്വീകരിക്കും. അത് ഏത് സമയം ഏത് ടൈമിലാണെന്ന് നമുക്ക് വ്യക്തമാക്കി തന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, നമ്മളെല്ലാവരും പരിപാവനമായ മുഹറം മാസത്തിലാണ്. അതിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. ഇന്ന് അസറിന് ശേഷം പരമാവധി നമ്മൾ എന്ത് ചെയ്യുക? ഇബാദത്തിലാവുക. വേറൊന്നും വേണ്ട. അതായത് കുത്തിയിരുന്ന് നിസ്കരിക്കണം നിസ്കരിക്കണം അല്ലെങ്കിൽ ഖുർആൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം, അതൊന്നുമല്ല പറഞ്ഞത്. പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന Swalath പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ദിക്റുകൾ പറയുക, ഇസ്തിഗ്ഫാർ പറയുക, തൗബ പറയുക. muharram 9 10 ആശുറാ താസുവാ ഇതാ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. അപ്പോൾ ആശുറാഇൻ്റെ താസുവാഇൻ്റെ സുന്ദരമായ ആ ഒരു സമയങ്ങളിൽ അള്ളാഹു തആല ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് വിജയങ്ങൾ കൊടുത്തതാണ്. അതിൻ്റെ ഓർമ്മകളൊക്കെ ഇനി വരാനിരിക്കുന്നു. ആ സമയത്ത് അതിൽ ഭൂരിഭാഗം പ്രവാചകന്മാരുടെയും തൗബ അള്ളാഹു സ്വീകരിക്കുകയാണ്. മഹാനായ യൂനുസ് നബി ഉൾപ്പെടെ, മഹാനായ ആദം നബി അലൈഹിസ്സലാം ഉൾപ്പെടെ ഒരുപാട് പ്രവാചകന്മാരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചു. അതുകൊണ്ട് നമ്മളും തൗബ അധികരിപ്പിക്കേണ്ട സമയമാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ, ഒരാൾ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ ഏത് ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഈ ഒരു ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ, ഇസ്തിഗ്ഫാറായി ബന്ധപ്പെട്ട ഏതെല്ലാം വാക്കുകളുണ്ടോ അതൊരാൾ പറഞ്ഞാൽ, ഇദാ കാന ലൈലത്തുൽ ജുമുഅ മർഹബൻ ബിലൈലത്തിൽ അതീഖ് തൂബാ ലിമൻ അമില ഫീഹി ഖൈറാ. മലക്കുകൾ വിളിച്ചു പറയും, എന്ത് പറയും? ഈ ജുമുഅ രാവിൽ ആരാണ് ഇസ്തിഗ്ഫാർ പറയുന്നത്, ആരാണ് ദിക്ർ ചൊല്ലുന്നത്, ആരാണ് Swalath ചൊല്ലുന്നത്, അവർക്ക് അല്ലാഹു തആല സ്വർഗം അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മലക്കുകൾ നമ്മെ നോക്കി പറയുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഇപ്പൊ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ എല്ലാവരും ഇസ്തിഗ്ഫാർ പറയാൻ പോവുകയാണ്. ഈ ഇസ്തിഗ്ഫാർ പറയുന്നതോടുകൂടി അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മളെ നോക്കി സ്വർഗമുണ്ടെന്ന് നമ്മളെ നോക്കി പറയണം. അതുകൊണ്ടൊന്ന് പറഞ്ഞ്, എല്ലാവരും ഒന്ന് പറഞ്ഞേ, അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹുവേ, ഒരുപാട് തെറ്റ് ചെയ്തവരാണ്, ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ്. ഞങ്ങൾ ഈ വെള്ളിയാഴ്ച രാവിൽ പറയുന്ന ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മുഹറം മാസത്തിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. പ്രവാചകന്മാരുടെ തൗബ പോലും നീ സ്വീകരിച്ച മാസമാണ്, അതുകൊണ്ട് ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ലാ. അപ്പൊ നമ്മൾ ഇസ്തിഗ്ഫാർ പഠിച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് സ്വലാത്താണ്. ഞാനൊരു സ്വലാത്ത് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പഠിപ്പിച്ചു തരാം. ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അതായത് മരിക്കുന്ന സമയത്ത്, മരണപ്പെടുന്ന സമയത്ത് അതാ മുഖം പ്രകാശിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകും. മുഖം പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖത്ത് വെള്ള നിറം ഉണ്ടാകുന്നല്ല അതിൻ്റെ അർത്ഥം. അതായത് മുഖത്തിന് നിറം കുറവായ ആളുകളാണെങ്കിലും അവരുടെ മുഖം ഒരു പ്രകാശിക്കുന്നത് പോലെ തോന്നും. അതായത് ഈമാൻ കിട്ടി മരിക്കാൻ പറ്റും. ഈമാൻ കിട്ടിയുള്ള മരണം. മാത്രമല്ല ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹു നമുക്ക് തരും. മാത്രമല്ല ഈമാൻ കിട്ടി മരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്വലാത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിസ്കരിക്കുന്ന നിസ്കാരം, ഇന്ന് നമ്മൾ സുബഹി നിസ്കരിച്ചു, നമ്മൾ ളുഹർ നിസ്കരിക്കുന്നു, അസർ നിസ്കരിക്കുന്നു, മഗ്രിബ്, ഇശ, സുബഹി. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മൾ നിസ്കരിച്ച സുബഹി നമസ്കാരത്തിൻ്റെ പ്രതിഫലം അത് നമുക്കാണോ കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കാണോ കിട്ടുക? വേറെ ഒരു സംശയവുമില്ല, നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആഖിറത്തിൽ അള്ളാഹു തആല നമ്മൾ നിസ്കരിച്ച നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സ്വദക്ക, നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഉംറ, എല്ലാത്തിൻ്റെയും പ്രതിഫലം നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു എടുത്തു കൊടുക്കും. യാതൊരു ഗ്യാരണ്ടിയുമില്ല നമ്മുടെ നമസ്കാരം നമുക്ക് തന്നെ കിട്ടുമോ എന്ന്. എന്നുവെച്ച് നിസ്കരിക്കാതിരിക്കാനും പാടില്ല, നിസ്കരിക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റവും കുറവൊക്കെ മാറ്റിവെക്കുക. അവരെ പറ്റി ആരൊന്നും പറയുകയും വേണ്ട. കാരണം നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് എന്തിനാ അവർക്ക് കൊടുക്കുന്നത്? നമ്മൾ ചെയ്യുന്ന നിസ്കാരത്തിന്റെ പ്രതിഫലം എന്തിനാ അവർക്ക് കൊടുക്കുന്നത്? അതുകൊണ്ട് മറ്റുള്ളവരെ പറ്റി കുറ്റവും കുറവൊന്നും പറയാൻ നിൽക്കണ്ട. പറഞ്ഞാൽ നമ്മൾ ചെയ്ത നല്ല കാര്യത്തിന്റെ പ്രതിഫലം അത് അവർക്കേ പോകൂ. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അതായത് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞു. എന്നാൽ ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനൊരു സ്വലാത്ത് ചൊല്ലാൻ പോകുന്നു, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനൊരു സ്വലാത്ത് ചൊല്ലി. ഞാൻ ഈ ചൊല്ലിയ സ്വലാത്ത് ഞാനിനി ആരെ കുറ്റം പറഞ്ഞാലും, ഞാൻ ആരോട് കുറവ് പറഞ്ഞാലും, ഞാൻ ആരെപ്പറ്റി ഏഷണി പരദൂഷണം പറഞ്ഞാലും അവർക്കൊന്നും ഇതിൻ്റെ പ്രതിഫലം പോവില്ല. ഇതിൻ്റെ പ്രതിഫലം എനിക്ക് തന്നെ കിട്ടും. അപ്പം ഞാൻ ചൊല്ലിയ സ്വലാത്ത് അതിൻ്റെ പ്രതിഫലം എനിക്ക് മാത്രമേ കിട്ടൂ, വേറെ ആർക്കും പോവൂല. അത് എനിക്ക് ഫിക്സ്ഡാണ്. സ്വലാത്തിന് മാത്രമേ അങ്ങനത്തെ ഒരു പ്രത്യേകതയുള്ളൂ. ഇത് നമുക്കറിയാവുന്ന കാര്യമല്ലേ?
സ്വലാത്തിന് മാത്രമേ അങ്ങനത്തെ ഒരു ഒരു പ്രത്യേകതയുള്ളൂ. വേറെ എന്ത് നമ്മൾ അമൽ ചെയ്താലും അത് നമുക്ക് തന്നെ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം നമ്മൾ ആരെങ്കിലും അകാരണമായി ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാഹിൻ്റെ അടുക്കൽ അവർ വന്ന് പറയും, പടച്ചോനെ ഇവൻ എന്നെ കുറ്റം പറഞ്ഞു, ഇവൻ എന്നെ വേദനിപ്പിച്ചു, ഇവൻ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിഫലം എടുത്ത് നമ്മുടെ നന്മയെടുത്ത് അവർക്ക് അള്ളാഹു കൊടുക്കും. അവരുടെ തിന്മ നമുക്ക് കിട്ടും. നമ്മൾ ചെയ്യാത്ത തിന്മയുടെ എന്താ ശിക്ഷ നമുക്ക് കിട്ടും. നമ്മൾ ചെയ്ത നന്മയുടെ കൂലി അവർക്ക് പോകും. അതാണ് മറ്റുള്ളവരെ പറ്റി കുറ്റവും കുറവും അല്ലെങ്കിൽ വേണ്ടാത്തതൊക്കെ പറഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണേ, ഞാൻ പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്താണ്. പ്രത്യേകിച്ച് അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മുഹറം മാസത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു സ്വലാത്തിന് സാധാരണ ദിവസം നമ്മളൊരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു താല പത്ത് സ്വലാത്തിന്റെ കൂലിയാണ്. എന്നാൽ ഇന്ന് ഈ മുഹറം മാസത്തിൽ ചൊല്ലിയാലോ അത് പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, ഒരുപാട് ഇരട്ടിയാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും അതിൻ്റെ പകലിലും സ്വലാത്ത് ചൊല്ലിയാൽ എണ്ണാൻ പറ്റാത്ത തരത്തിൽ അള്ളാഹു താല പ്രതിഫലം തരുമെന്നാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ അയാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്. അവൻ സ്വലാത്ത് ചൊല്ലും തോറും അവൻ്റെ സ്വർഗത്തിലെ ദറജ അള്ളാഹു ഉയർത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, ലയ്യലി ജന്നാറ മൻ സ്വല്ലാ അലയ്യ, ഒരാള് എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അവൻ നരകത്തിൽ പ്രവേശിക്കില്ല. മാത്രമല്ല വീണ്ടും അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, ഇന്നൽ അബ്ദ, നിശ്ചയമായും ഓരോ മനുഷ്യൻ ലയസ്അലുൽ ഹാജത്ത, അവൻ്റെ മനസ്സിലുള്ള ഒരു ആവശ്യം അവൻ അള്ളാഹിനോട് പറഞ്ഞു. അള്ളാഹുവേ എനിക്ക് നല്ലൊരു ജോലി തരണേ, പടച്ചോനെ എനിക്ക് നല്ല വിവാഹം തരണേ, അള്ളാഹുവേ എനിക്ക് നല്ലൊരു വീട് തരണേ. ഒരാൾ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം അള്ളാഹിനോട് പറഞ്ഞു. എന്നിട്ടോ വലാ യുസല്ലി അലയ്യ അഖിബ സുആലി, അവൻ ചോദിച്ചതിന് മുമ്പോ ശേഷമോ അവൻ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല എങ്കിൽ, എന്നിട്ട് നബി തങ്ങൾ പറയുന്നു ഫതുർഫഉൽ ഹാജതു അലാ സ്വഹാബത്തിൻ, അവൻ ചോദിച്ച ആ ആവശ്യം അള്ളാഹു താല ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തും. എന്നിട്ടോ അവൻ എപ്പോഴാണോ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നത് ആ സമയത്തായിരിക്കും അവൻ്റെ ആ ഒരു ദുആ അള്ളാഹു താല സ്വീകരിക്കുക. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു താല സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ദുആക്ക് മുമ്പോ ശേഷമോ നമ്മൾ എന്ത് ചെയ്യണം? സ്വലാത്ത് പറയണമെന്നാണ് നബി തങ്ങളുടെ ഹദീസാണ്. ഒരാൾ സ്വലാത്ത് പറയാതെ ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുക പോലുമില്ല എന്ന് നബി തങ്ങളുടെ ഹദീസാണ്. നമ്മൾ എപ്പോഴാണോ സ്വലാത്ത് പറയുന്നത് ആ പറയുന്ന സമയത്തായിരിക്കും അള്ളാഹു സ്വീകരിക്കുക. അതുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്തും നമ്മൾ സ്വലാത്ത് വേണം. സ്വലാത്തില്ലാത്ത ഏത് അമലാ ഉള്ളത്? നിസ്കാരത്തിൽ നമ്മൾ സ്വലാത്ത് പറയുന്നു, ഇബ്രാഹിമിയ സ്വലാത്ത് അല്ലേ? നമ്മൾ നോമ്പ് പിടിച്ചിട്ട് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് സ്വലാത്ത്. അതുപോലെ ഹജ്ജിൻ്റെ ഇടയിൽ, അതുപോലെ ഉംറയുടെ ഇടയിൽ, തവാഫിൻ്റെ ഇടയിൽ എത്രയോ എത്രയോ സ്വലാത്തുകൾ സുന്നത്തായി നമുക്ക് പറയാനുണ്ട്. ഉദഹിയത്തറുക്കുന്ന സമയത്ത് നമുക്ക് സുന്നത്താണല്ലോ സ്വലാത്ത് പറയൽ. ഖുതുബ ഓതുമ്പോൾ നമുക്ക് സ്വലാത്ത് പറയൽ അനിവാര്യമാണല്ലോ. ഇങ്ങനെ സ്വലാത്തില്ലാത്ത ഒരു അമലുമില്ല.
നിസ്കരിക്കുമ്പോൾ സ്വലാത്തുണ്ട്, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സ്വലാത്ത് പറഞ്ഞാൽ കൂലിയുണ്ട്, അതുപോലെ തന്നെ ദുആഇൻ്റെ അപ്പുറം ഇപ്പുറം നമ്മൾക്ക് സ്വലാത്തുണ്ട്. അപ്പോൾ സ്വലാത്തില്ലാതെ ഒരു പരിപാടിയില്ല. അതുകൊണ്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നമ്മളിതാ ഒരു സ്വലാത്ത് പഠിക്കാൻ പോവുകയാണ്. ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം, മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജനാസ, നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മെ ജനാസ സ്വീകരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലുണ്ടാകുമെന്നാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നോ? ഇല്ല. നമ്മുടെ മുഖം പ്രകാശിച്ചുകൊണ്ട് നമുക്ക് മരണപ്പെടാൻ സാധിക്കുമെന്നാണ്. ഏതാണ് ആ സ്വലാത്ത്? മാത്രമല്ല ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. നിരവധി നിരവധി അനവധി പ്രതിഫലങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മെ കാത്തിരിക്കുന്നത്. അവസാനം നമുക്ക് കാണാം ഈ ഒരു സ്വലാത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന മഹത്തുക്കൾ കിതാബിൽ എഴുതി വെക്കുന്നു. മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉൾപ്പെടെ ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാനും ഈ സ്വലാത്ത് കാരണമാണ്. ഏതാണ് ആ സ്വലാത്ത്? നമുക്കൊന്ന് ചൊല്ലിയാലോ? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിനിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എൻ്റെ പൊന്നുസ്താദ്, ഇത് വലിയ സ്വലാത്താണല്ലോ. ചെറിയ സ്വലാത്താണ്, ആദ്യം കേൾക്കുമ്പോൾ വലുതായിട്ട് തോന്നും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നിരവധി പ്രതിഫലങ്ങളാണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് എത്രയോ രക്ഷപ്പെട്ട ചരിത്രമുണ്ട്. ഒരാൾ മരണപ്പെട്ടു. ആ മനുഷ്യൻ ഒരുപാട് തിന്മകൾ ചെയ്യുന്ന ആളാണ്, ഒരുപാട് തിന്മകൾ ചെയ്യുന്ന ആളാണ്. എല്ലാവർക്കും അയാളെപ്പറ്റി മോശം അഭിപ്രായമാണുള്ളത്. അയാൾ മരണപ്പെട്ടു. അയാൾ മരണപ്പെട്ടിട്ട് നോക്കുന്ന സമയത്ത് മുഖമെല്ലാം ഇങ്ങനെ വിവർണമായിരിക്കുകയാ വിവർണമായിരിക്കുകയാ. ആളുകളൊക്കെ ആരും ജനാസ നിസ്കരിക്കാൻ വേണ്ടി വന്നില്ല. കാരണം അയാൾ മോശത്തരം ചെയ്യുന്ന ആളാണ്, അയാൾക്കെന്തിനാ നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളൊക്കെ മാറി നിന്നു. അവസാനം അയാളുടെ മകൻ വന്ന് നോക്കുമ്പോൾ വാപ്പ ഇങ്ങനെ എന്തോ എന്തോ കണ്ട് പേടിച്ച രൂപത്തിലാണ് മുഖ മുഖമുള്ളത്. ആ മനുഷ്യൻ്റെ മകൻ ഒരുപാട് വിഷമിച്ചു, സങ്കടപ്പെട്ടു. അങ്ങനെ വാപ്പയുടെ മയ്യത്തിൻ്റെ അരികിലിരുന്ന് കരഞ്ഞ് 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 അവസാനം ആ മകൻ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വപ്നം കണ്ടു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ വാപ്പയുടെ കാര്യത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല, നിന്റെ വാപ്പ സ്വർഗത്തിലാണ്. ആ സമയത്ത് മകൻ ചോദിച്ചു, യാ റസൂലല്ലാ, എൻ്റെ വാപ്പയെപ്പറ്റി ആർക്കും നല്ലൊരു അഭിപ്രായമില്ല, പിന്നെ എങ്ങനെയാണ് വാപ്പ സ്വർഗത്തിൽ കടക്കുക? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത്, മോനെ, നിന്റെ വാപ്പ, നിന്റെ പിതാവ്, ആ മനുഷ്യൻ എല്ലാ ദിവസവും തെറ്റ് ചെയ്യുന്നവനാണെങ്കിലും അയാൾ മുടങ്ങാതെ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് അയാൾക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു അമലാണ് സ്വലാത്ത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലും ചൊല്ലുന്ന സ്വലാത്തിന് ഒരുപാട് ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുഖം പ്രകാശിച്ച് മരിക്കാൻ, ഈമാനോടുകൂടി മരിക്കാൻ. മുത്തായ റസൂല് നമ്മുടെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നു. അതായത് ആ ഒരു സമയത്ത് നബി തങ്ങളുടെ ഒരു എന്താ ബന്ധം നമുക്കുണ്ടാവാൻ ഖബറിലേക്ക് നമ്മുടെ ജനാസ ഇറക്കി വെക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ നിരവധി പ്രതിഫലങ്ങളുണ്ട്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം ഒന്നും രണ്ടുമെന്നല്ല, എത്രയോ എത്രയോ കൂലിയാണ്. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പല സ്വലാത്തിനും ഒരുപാട് നേട്ടമുണ്ടെന്ന്. എല്ലാ സ്വലാത്തിനും ഒരുപാട് നേട്ടമുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സ്വലാത്തിന്റെ ഏറ്റവും വലിയ നേട്ടം മുഖം പ്രകാശിച്ച് മരിക്കാൻ പറ്റുമെന്നാണ്, ഈമാനോടുകൂടി മരിക്കാൻ പറ്റുമെന്നാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ആ സ്വലാത്തൊന്ന് നല്ല രൂപത്തിൽ പഠിക്കാം, നല്ല രൂപത്തിലൊന്ന് പറയാം. എല്ലാവരും ഒന്നിച്ചു പറയും, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ റസൂല് മുത്തായ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തായ റസൂല് ഉമ്മിയാകുന്ന നിന്റെ ഹബീബാകുന്ന അള്ളാഹുവേ പടച്ചവനെ ഉന്നതരാകുന്ന അലീമുൽ ജാഹി ഏറ്റവും ഉന്നതമായ പദവികൾ അലങ്കരിക്കുന്ന മുത്തായ റസൂലിന് ഉമ്മിയായ ഹബീബായ നിന്റെ റസൂലിന് നീ ഗുണവും രക്ഷയും സമാധാനവും നബിതങ്ങൾക്ക് മാത്രമല്ല വ ആലിഹി വ സ്വഹബിഹി വസല്ലിം അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും കൊടുക്കണമെന്ന എല്ലാ എല്ലാവരെയും നബിതങ്ങളെയും അവിടുത്തെ കുടുംബത്തെയും സ്വഹാബിമാരെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള സ്വലാത്ത്. അതുകൊണ്ട് ഈ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇത് കാണാതെ പഠിച്ച് തന്നെ പറയണം എന്നൊന്നുമില്ല. നിസ്കാരമില്ലാത്തവർക്കും പറയാം, ഉമ്മമാർക്കും പറയാം, ഉപ്പമാർക്കും പറയാം, ചെറിയവർക്കും വലിയവർക്കും രോഗികൾക്കും. രോഗികൾ അവർ കിടന്ന കിടപ്പിൽ ഈ ഒരു എന്താണ് ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞാൽ ആ രോഗത്തിന് വലിയ ശിഫാ കിട്ടുമെന്നാണ്. കാരണം ഇത് വെറുതെ മഹത്തുക്കൾ എഴുതി വെച്ചതല്ല, ഒരുപാട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എഴുതിയതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ വലിയ ഖൈറുണ്ടാവാൻ നമുക്ക് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ അധികരിപ്പിക്കാൻ പറ്റിയൊരു സ്വലാത്താണ്. ഒന്നുകൂടി നമുക്ക് പഠിക്കാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അള്ളാഹുവേ പടച്ചവനെ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. പരിപൂർണമായ ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും സങ്കടവും ദുഃഖവും ഉള്ളവരാണ് ഞങ്ങളിൽ പല ആളുകളും. എല്ലാ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മുഖം പ്രകാശിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠത, വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. പ്രത്യേകിച്ച് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യണേ, ഫർളായ കാര്യങ്ങൾ മറന്നു പോവണ്ട. നാളെ വെള്ളിയാഴ്ച ദിനമാണ്, മുഹറം മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. നേരത്തെ പള്ളിയിലേക്ക് പോവാൻ ശ്രദ്ധിക്കുക. സൂറത്തുൽ കഹ്ഫ് പാരായണം, അതുപോലെ സ്വലാത്തുകൾ പാരായണം, ദുആ അധികരിപ്പിക്കുക. ഏത് സമയത്തുള്ള ദുആയാണ് സ്വീകരിക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. ഖത്തീബ് ഖുത്ബ ഓതാൻ മിമ്പറിലേക്ക് കയറിയ സമയം മുതൽ ഖുത്ബ ഓതി തിരിച്ചിറങ്ങുന്ന ആ ഒരു സമയം ഏകദേശം ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ എട്ടോ ഏഴോ മിനിറ്റ്, ആ സമയത്തുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് കാണാം. അല്ലെങ്കിൽ ജുമാ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്ന് കാണാം. പിന്നെ വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള ദുആ അള്ളാഹു പ്രത്യേകം സ്വീകരിക്കുമെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ വെള്ളിയാഴ്ച ദിനം നമ്മൾ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുക. ഈ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പറയുക. ഈ സ്വലാത്ത് തന്നെയല്ല, നമുക്കറിയാവുന്ന നിരവധി സ്വലാത്തുണ്ട്. ആ സ്വലാത്തൊക്കെ നമുക്കിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയാണ്, ഒരുപാട് പേര് നോമ്പ് പിടിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ നോമ്പിനെയൊക്കെ സ്വീകരിക്കട്ടെ. നോമ്പ് പിടിക്കുന്ന സമയത്ത് നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത്. ഫർദ് നോമ്പിന് മാത്രമല്ല, സുന്നത്ത് നോമ്പിനും അതൊക്കെ ബാധകമാണ്. ഫർദ് നോമ്പാകുമ്പോൾ ഭയങ്കര സൂക്ഷ്മതയൊക്കെയാണ്. സുന്നത്ത് നോമ്പിന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയല്ല, നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ ഒരു സമയത്ത്, അതായത് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഇന്ന് മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പോൾ നോമ്പുകാരെല്ലാവരും പ്രത്യേകം ദുആരക്കണം, അതല്ലാത്തവരൊക്കെ ദുആരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മജ്ലിസിനെ കബൂലാക്കട്ടെ. നാളെ വെള്ളിയാഴ്ച പകലാണ്. എല്ലാവിധത്തിലുള്ള വെള്ളിയാഴ്ചയുടെ സുന്നത്തും മാതാവും പാലിച്ചുകൊണ്ട് ആ ദിവസത്തെ വരവേൽക്കാനും അതിനെ പ്രയോജനപ്പെടുത്താനും അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. പല ഉമ്മമാരും ചോദിച്ചൊരു സംശയം, ഉസ്താദെ, ഞങ്ങൾ ഈ വെള്ളിയാഴ്ച പുരുഷന്മാര് ജുമാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടാണ് ളുഹർ നിസ്കരിക്കുന്നത്, അതങ്ങനെ തന്നെയല്ലേ നിസ്കരിക്കേണ്ടത്? അങ്ങനെയൊന്നുമല്ല നിസ്കരിക്കേണ്ടത്. നിങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമായുടെ ബാങ്ക് കേട്ടാൽ നിങ്ങൾക്ക് ളുഹർ വീട്ടിൽ നിസ്കരിക്കാം. അല്ലാതെ ഖുതുബ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുരുഷന്മാരെ പിരിഞ്ഞിട്ടോ മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ വേറെ പൊട്ടത്തരമാണ്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ളുഹറിൻ്റെ സമയമായാൽ, അതായത് ജുമായുടെ ബാങ്ക് വിളിച്ചാൽ അപ്പം തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാം, കുഴപ്പമൊന്നുമില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും ചോദിച്ചൊരു ചോദ്യമാണ്. പിന്നെ വെള്ളിയാഴ്ച ദിവസം തലയീരിയിട്ട് മുടി വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവും ഇവിടെ വരാനില്ല. പിന്നെ മുഹറം മാസത്തിൽ പേനിനെ കൊല്ലാമോന്ന് ഒരു സഹോദരി ചോദിച്ചു. മുഹറം മാസത്തിൽ പേനിനെ കൊല്ലാന്ന് പറഞ്ഞപ്പോൾ അതും മുഹറം മാസവുമായിട്ടൊരു ബന്ധവുമില്ല. മുഹറം മാസത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള പഴയ ആളുകളൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാകും. അതിൽപ്പെട്ടതാണല്ലോ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യമൊന്നും വെക്കാൻ പാടില്ല, എന്താണ് പിന്നെ ഈ കല്യാണം കൂടാൻ പാടില്ല, അല്ലെങ്കിൽ പെരതാമസം വെക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കല്യാണം വെക്കാം, അത് പെരതാമസം വെക്കാം. പിന്നെ മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ ഒഴിവാക്കലാണ് നല്ലത്. അത് പ്രത്യേകം സുന്നത്തായ നോമ്പുള്ളത് ദിവസമാണല്ലോ. അപ്പോൾ അത് ഏത് ദിവസമാണ്, ഞായറാഴ്ചയാണെങ്കിലും ആ ദിവസം നമ്മൾ ഒഴിവാക്കലാണ് നല്ലത്. പിന്നെ ഈ പ്രാവശ്യത്തെ മുഹറം ഒൻപതും പത്തും നമുക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്കെന്താണ് കല്യാണം വെക്കലോ ഒന്നും കുഴപ്പം. കാരണം പണ്ടുള്ള ആളുകളൊക്കെ നോമ്പ് സ്ഥിരമായി പിടിച്ചുകൊണ്ടിരുന്നവരാണ്. അവർക്ക് ഈ കല്യാണത്തിൻ്റെ സമയത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് വരാനും പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊക്കെ പറ്റാത്തത് കൊണ്ടാവാം അവർ ആ സമയങ്ങളിൽ അത് വെക്കാൻ പാടില്ലെന്ന് പറയാനുള്ള കാരണം. അവരെയും കുറ്റം പറയേണ്ട, അവരെ അവരുടെ ഇബാദത്ത് പരിപൂർണമാവാൻ വേണ്ടിയാണ് അവരങ്ങനെ പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുഹറം മാസത്തിന് ഒരു കുഴപ്പമില്ല, ഏത് നല്ല കാര്യവും നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. മുഹറം മാസത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും, പ്രത്യേകിച്ച് ആദ്യത്തെ വെള്ളിയാഴ്ച രാവിനെ അതിൻ്റെ പകലിനൊക്കെ ബഹുമാനിക്കാൻ, ആദരിക്കാൻ, ഒരുപാട് ഇബാദത്തെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നിരവധി പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കട്ടെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ മാറ്റി തരട്ടെ. എല്ലാ പ്രതിസന്ധികൾക്കും അള്ളാഹു പരിഹാരം തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.